എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു ഡ്രമ്മിൽ എങ്ങനെയാണ് നമുക്കൊരു നല്ല രീതിയിൽ നമുക്കൊരു പഴച്ചെടി സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും മാവിൻ്റെ തൈ എങ്ങനെയാണ് ഡ്രമ്മിൽ സെറ്റ് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആദ്യം ഒരു പഴച്ചെടി ഞാനിന്ന് സെറ്റ് ചെയ്യുന്നത് നമ്മുടെ വൈറ്റ് ലോങ്ങനാണ്. അപ്പോൾ ഈ നല്ല രീതിയിൽ നമ്മളൊരു ഡ്രമ്മിൽ പഴച്ചെടി സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരുക്കുന്ന മണ്ണൊരുക്കുന്നത് ശരിയാവണം, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ ശരിയായെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഡ്രമ്മിൽ പഴച്ചെടികൾ സെറ്റ് ചെയ്താൽ നമുക്ക് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ എൻ്റെ ഈ കാണുന്നത് പുറകിലൊക്കെ കാണുന്നത് എൻ്റെ ഈ ടെറസിൽ ഗാർഡനിൽ ഞാൻ സെറ്റ് ചെയ്ത മാവിനങ്ങളും ഒക്കെയാണ്. ഞാനിതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കായ്പ്പിച്ച എൻ്റെ മാവും അതുപോലെ ജബോട്ടിക്കാബയുടെ ഒക്കെ തൈകളാണ് നിങ്ങൾ ഈ ടെറസിൻ്റെ മുകളിൽ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് കാട്ടിമൂൺ മാങ്ങ കായ്ച്ചതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ കൊല കൊലയായിട്ട് തന്നെ നമുക്ക് ഇത് ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്താണ്. ഫുൾ ഡ്രമ്മ് മേടിച്ച് അത് അര ഡ്രമ്മാക്കി മുറിച്ച് അതിൽ സെറ്റ് ചെയ്ത നമ്മുടെ ഒരു കാട്ടിമൂൺ മാവാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇത് നമ്മുടെ രത്നഗിരി അൽഫോൻസ കായ്ച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ ഇത് കോട്ടൂക്കോണമാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങയാണ്. ഇതും നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ഡ്രമ്മിൽ പെട്ടെന്ന് കായ്പ്പിക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം. എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാകും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് കണ്ടില്ലേ, താഴേക്ക് ഇതാ. അതുപോലെ ഒരു മാങ്ങ ഇതാ പഴുത്തിട്ട് നമ്മുടെ ഈ ഒരു കവറിൽ വീണിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കോട്ടൂക്കോണം മാങ്ങ. ഇതിൻ്റെ മുകളിൽ തന്നെ പഴുത്തിട്ട് നമ്മുടെ ഒരു ഇത് കിളികൾ കൊത്തുന്നത് കൊണ്ട് ഒരു കവറിട്ട് കൊടുത്തതാണ്. ഇത് കണ്ടില്ലേ, പഴുത്ത് പാകമായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് ജബോട്ടിക്കാബ, അതായത് നമ്മുടെ ബ്രസീലിയൻ ഫ്രൂട്ട്സായ നമ്മുടെ മരമുന്തിരി കായ്ച്ചതാണ് കാണുന്നത്. ഇതൊക്കെ ഞാൻ ഡ്രമ്മിൽ സെറ്റ് ചെയ്തതാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, നിറയെ എല്ലാ ഭാഗങ്ങളിലും സ്റ്റെമ്പിന് പറ്റി പിടിച്ചിട്ടാണ് നമ്മുടെ ഈ മരമുന്തിരി ഉണ്ടാകുക. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകൾ ഞാനിത് ചെയ്തതാണ്. എന്നാലും ഇന്ന് എൻ്റെ ടെറസിലുണ്ടായ പഴങ്ങൾ ഞാൻ നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. പലയാളുടെയും ഒരു സംശയമാണ്, അതായത് നമ്മൾ ഈ ടെറസ് ഗാർഡനിൽ പഴങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം അതായത് കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്നുള്ളത്. അതായത് നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ ശരിയായാൽ മാത്രമേ നമുക്ക് ടെറസ് ഗാർഡനിൽ നമ്മളിതുപോലെ കൃഷി ചെയ്താൽ കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. അതായത് നമ്മൾ ഒരുക്കുന്ന മണ്ണൊരുക്കുന്നത് ശരിയാകണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ്, സെക്കൻഡറി ന്യൂട്രിയൻസ് ഉണ്ട്, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അതായത് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മാത്രം നമ്മൾ നടുന്ന സമയങ്ങളിൽ നമ്മൾ മണ്ണൊരുക്കുന്ന സമയങ്ങളിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്ലറി രൂപത്തിലായിട്ട്, അതായത് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചിട്ട് നമ്മൾ മാസത്തിൽ 2 തവണ നമ്മൾ സ്ലറി രൂപത്തിലായിട്ട് വേനൽക്കാലങ്ങളിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുക. മഴക്കാലങ്ങളിൽ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ബേറാപ്പിൾ കായ്ച്ചതാണ് ഈ കാണുന്നത്. ഇത് 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തതാണ്. ഇത് നിങ്ങളുടെ ഈ കാണിക്കുന്നത് ഞാൻ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത പഴങ്ങൾ ഇതുപോലെ കപ്പ് കായ്ച്ചത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതാണ്. ഇതെല്ലാം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്ത് കൂടി പോകും. അതുകൊണ്ട് അടുത്ത് തന്നെ ഞാൻ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് സമയം കളയാതെ നമുക്ക് ഒരു പഴച്ചെടി എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മളിന്ന് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ വൈറ്റ് ലോങ്ങനാണ്. ഇതൊരു വലിയൊരു തയ്യാണിതാ, കണ്ടില്ലേ? ഇതൊക്കെ പൂത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ പൂത്തിട്ടുണ്ട്. ഇത് ഞാനൊരു 21-ൻ്റെ കവറിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ വൈറ്റ് ലോങ്ങൻ്റെ തയ്യാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ നമ്മളൊരു അര ഡ്രമ്മിലേക്ക് ഇതാ നമ്മളൊരു ഫുൾ ഡ്രമ്മ് മുറിച്ച് ഇത് അര ഡ്രമ്മാക്കിയിട്ട് ഇതിലേക്കാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിതിൻ്റെ സൈഡ് ഭാഗത്താണ് ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, താഴെ നിന്ന് കുറച്ച് മുകളിലായി, അതായത് 1 ഇഞ്ച് മുകളിലായി നമ്മൾ ഈ സൈഡ് ഭാഗങ്ങളിൽ ഇതാ നമ്മളിതുപോലെ ഒരു അര ഇഞ്ച് വലുപ്പമുള്ള 3 ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് മണ്ണൊരുക്കി സെറ്റ് ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് കാണാം. അതുപോലെ നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഒരു സാധനം നമുക്ക് മേൽമണ്ണാണ്. ഇതാ മേൽമണ്ണ് ഏകദേശം ഒരു കൊട്ടയോളം നമ്മുടെ മേൽമണ്ണ് വേണം. അതുപോലെ നമുക്ക് ആദ്യം പിന്നീട് വേണ്ടത് നമുക്ക് കുറച്ച് ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ നമ്മുടെ ഈ അരയിഞ്ച് മെറ്റിൽ പോലെ ഓടില്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ആയാലും മതി. കാരണം നമ്മുടെ ഈ ഡ്രമ്മിലെ അടിഭാഗത്ത് ഹോൾസിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കണം. അതായത് മണ്ണ് വന്ന് ടൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം വാർന്നു പോകില്ല. നമ്മളൊരു ഡ്രമ്മിലേക്ക് വെച്ചാലോ ഒരു ചട്ടിയിലേക്കോ സെറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ അതായത് വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യങ്ങളും കൂടി നമ്മൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിതുപോലെ കരിയിലകൾ, അതായത് ഉണങ്ങിയ പുല്ലുകളോ അല്ലെങ്കിൽ ഉണങ്ങിയ ചപ്പുകളോ കുറച്ച് കരിയിലകളും കൂടി നമുക്ക് വേണം. അതുപോലെ തന്നെ പിന്നീട് വേണ്ടത് നമുക്കിതുപോലെ ചാണകപ്പൊടിയാണ്. പിന്നീട് നമുക്ക് എല്ലുപൊടി, അതുപോലെ വേപ്പും പിണ്ണാക്ക്. ഇത്രയും സാധനമാണ് നമുക്ക് ഒരു പോട്ടിങ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത്. പിന്നീട് നമുക്ക് വേണ്ടത് പച്ചക്കക്കപ്പൊടിയാണ്. അത് ഞാനിപ്പോൾ നിങ്ങളുടെ കാണിച്ചു തരാം. അപ്പം ആദ്യമായി നമുക്ക് വേണ്ടത് പച്ചക്കക്കപ്പൊടിയാണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇത് എന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മണ്ണിൻ്റെ pH balance ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലവർ കുമ്മായിടും അല്ലെങ്കിൽ ഡോളമേറ്റിടും. പച്ചക്കക്കപ്പൊടി കിട്ടുമെങ്കിൽ നമുക്കിത് വളത്തിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്ക് ഈ പച്ചക്കക്കപ്പൊടിക്കുണ്ട്. പച്ചക്കക്കപ്പൊടിയാണെങ്കിൽ നമുക്കൊരു 300 ഗ്രാം വരെ നമുക്ക് ഈ ഒരു ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിത് ആവശ്യമാണ്. നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച വരെ നമ്മൾ ഇത് മണ്ണിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതൊരു 50 ഗ്രാം മാത്രമേ നമുക്ക് ചേർക്കാൻ പാടുള്ളൂ. പിന്നീട് നമുക്ക് വേണ്ട സാധനം നമ്മുടെ ഈ ചാണകപ്പൊടിയാണിതാ, കണ്ടില്ലേ? ഇതൊരു ഏകദേശം ഒരു അരക്കൊട്ട വരെ നമുക്ക് ഇതിലേക്ക് ചാണകപ്പൊടിയും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടിയായിരിക്കണം. നമ്മൾ ഈ പച്ച ചാണകപ്പൊടിയൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല, കാരണം ഫംഗൽ കയറുന്നതാണ്. നമ്മൾ വെയിലത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയായിരിക്കണം ഇതിലേക്ക് കൊടുക്കേണ്ടത്. ഒരു 2 പിടി വേപ്പും പിണ്ണാക്കാണ്. ഇതാണ് വേപ്പും പിണ്ണാക്ക്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ്. ഇതാ വേപ്പും പിണ്ണാക്കും കൂടി വേണം. അതായത് എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, നിമാവര പോലുള്ള ഇത് മണ്ണിലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് നമ്മുടെ ഈ വേപ്പും പിണ്ണാക്ക് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് എല്ലുപൊടിയാണ്. എന്താ ഒരു 1/2 കിലോ 500 ഗ്രാം വരെ എല്ലുപൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. ഇത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആയിരിക്കണം. കാരണം നമ്മൾ ഈ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇളക്കമുള്ള മണ്ണായിരിക്കണം. നമ്മളിതെപ്പോഴും, അതായത് മണ്ണ് ടൈറ്റ് ആകാൻ പാടില്ല. നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് മണ്ണ് ഇളക്കമുള്ള മണ്ണ്, അതായത് നല്ല രീതിയിൽ ഇതിൽ വേരോട്ടം കിട്ടണം. വേരോട്ടം കിട്ടിയാൽ മാത്രമേ നമുക്കിതുപോലെ ഡ്രമ്മിലേക്ക് ഒരു പഴച്ചെടി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. അതായത് പകുതി മണ്ണും പകുതി ഭാഗങ്ങൾ അനുബന്ധ വളങ്ങളും കമ്പോസ്റ്റുകളും അതുപോലെ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇതിൽ ചേർത്ത് ഇതിനെ നല്ല വേരോട്ടം കിട്ടുന്ന രീതിയിൽ നല്ല ഇളക്കമുള്ള മണ്ണാക്കി നമുക്കിത് ചെയ്യേണ്ടതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഴച്ചെടി നമ്മളൊരു ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഓക്കെ, ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇളക്കമുള്ള മണ്ണാക്കി മിക്സ് ചെയ്ത് നമുക്കിതൊക്കെ കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് മണ്ണെടുത്തിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പോട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ തന്നെ ഇത് കണ്ടല്ലേ, നമ്മൾ ഇളക്കമുള്ള, അതായത് മണ്ണ്, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത നല്ലൊരു പോട്ടിങ്ങാണ് ഇത്. ഈ രീതിയിൽ പോട്ടിങ് റെഡിയായാൽ മാത്രമേ നമ്മളൊരു പഴച്ചെടി നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇതാ അടിഭാഗത്ത് ഇതുപോലെ ഓടിൻ്റെ കഷ്ണമുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ അടിയിലെ ഭാഗത്ത് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് വെള്ളം കെട്ടി നിൽക്കാതെ, അതായത് ഈ ഡ്രമ്മിൽ നിന്ന് ഓൾസ് ഇട്ട് കൊടുത്താൽ ഓൾസിലേക്ക് കൂടി വെള്ളം, അതായത് മഴക്കാലത്തൊക്കെ കൂടുതലായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം വാർന്നു പോകണം. അതാണ് നമ്മൾ ഈ ഓടിൻ്റെ കഷ്ണങ്ങളുടെ അടിഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കരിയിലയാണ്. നമുക്കിതുപോലെ ഒരു ലെയർ ഇതുപോലെ നമ്മൾ ഉണങ്ങിയ കരിയില, ഇതാ ഇത് പുല്ലൊക്കെ നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ നമ്മൾ ഒന്ന് ഒരു ലെയർ ഇതുപോലെ നമ്മൾ ഓടിൻ്റെ മുകളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടിങ് നമ്മൾ ഇതിലേക്കൊന്ന് നിറച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് നമ്മളിതുപോലെ പോട്ടിങ് തയ്യാറാക്കുക. അതായത് ഇതിൻ്റെ കാൽഭാഗം നമ്മൾ മണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം കാൽഭാഗം നിറച്ചിരിക്കുന്നത് നമ്മുടെ ഈ സെറ്റ് ചെയ്യുന്ന ചെടി, അതായത് പഴച്ചെടി ഗ്രോ ബാഗ് വലിയ ഗ്രോ ബാഗാണ്. അതായത് 21 21 സൈസിൻ്റെ ഗ്രോ ബാഗിലായതുകൊണ്ട്, അതായത് ഇതിലേക്ക് ഇറങ്ങിക്കിടക്കണം. അപ്പം വലിയൊരു ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമ്മളൊരു കാൽഭാഗം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്ത് നമ്മളെന്ത് ചെയ്യണം, ഒരു ഗ്രോ ബാഗ് നമ്മളൊരു ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാ, ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ റൗണ്ടിൽ ഇതുപോലെ നമ്മളൊരു ബ്ലേഡ് വെച്ചിട്ട് നമ്മളൊന്ന് കീറിയെടുക്കുക. നമ്മൾ ഇത് റൗണ്ടിൽ നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ അടിഭാഗം നമ്മൾ മാറ്റി കൊടുക്കുക. നമ്മൾ ഏതൊരു ഗ്രോ ബാഗ്, വലിയൊരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്കിത് ഡ്രമ്മിലേക്ക് എടുത്ത് വെക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ വീഡിയോ പിടിക്കുന്ന ആളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ നമ്മുടെ ഈ ലോങ്ങൻ്റെ തൈ ഡ്രമ്മിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ അടിയിൽ ഭാഗത്ത് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ പാക്കറ്റിന് എന്ത് ചെയ്യുക, ഇതുപോലെ മെല്ലെ ഇങ്ങനെ പൊക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ അടിഭാഗത്ത് കട്ട് ചെയ്തെടുക്കാൻ പറയുന്നത് കാരണം തൈ അറിയാതെ തന്നെ നമ്മൾ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റി നട്ടു. അപ്പോൾ തൈക്ക് ഒരു വിധത്തിലുള്ള ക്ഷീണമോ അല്ലെങ്കിൽ ഉണങ്ങിപ്പോകാനോ ഒന്നും ഒരു സാധ്യതയും ഉണ്ടാവില്ല. കാരണം തൈ പോലും അറിഞ്ഞില്ല നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാറ്റി വെച്ചത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സൈഡ് ഭാഗങ്ങളിൽ നമ്മളിതുപോലെ ബ്ലേഡ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതിനെ കീറിയും എടുക്കുക. കണ്ടില്ലേ, നമുക്കിതിൻ്റെ അകത്തുനിന്ന് പ്ലാസ്റ്റിക്കിനെ ഇങ്ങ് നീക്കം ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, മണ്ണും കൂടി നമ്മൾ ഇട്ട് നമ്മൾ നേരത്തെ കൂട്ടി വെച്ച പോട്ടിങ്ങും കൂടി ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. പോട്ടിങ്ങൊക്കെ നിറച്ച് നമ്മുടെ വൈറ്റ് ലോങ്ങൻ്റെ തൈ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മളൊരു പഴച്ചെടി, നമ്മളൊരു ലോങ്ങൻ്റെ തൈയായാലും ഒരു മാവിൻ്റെ തൈയായാലും ഒക്കെ നമ്മൾ മണ്ണൊരുക്കി നമ്മളൊരു ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ മണ്ണൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ രീതിയിൽ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു പഴച്ചെടി നമുക്ക് കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇലകളിൽ കൊടുക്കേണ്ട പോളിയാർ സ്പ്രേകളുണ്ട്. നമ്മുടെ സെക്കൻഡറി ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ എൻ്റെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.